ഇപ്പൊ സുധിച്ചേട്ടന്റെ രണ്ടാമത്തെ ഭാര്യ മറ്റേ വീണ പിള്ളൈ കുറച്ച് ആ ആ.
ഞാനതൊന്നും കാണാറില്ല ചേട്ടാ. അതുകൊണ്ട് പിന്നെ എനിക്ക് അതിനെപ്പറ്റി പറയാൻ എന്ത് പറയാനാണ്. സ്റ്റാർ മാജിക്കില് എന്തുവാ വന്നപ്പോ സുധിച്ചേട്ടൻ പരിചയപ്പെടുത്തിയതല്ലേ, ആ ഒരു ഇതല്ലാതെ പിന്നെ എന്നെക്കാളും കൂടുതൽ അവരെ പറ്റി അറിയാനുള്ളവർ ചിലപ്പം സുധിച്ചേട്ടന്റെ പഴയകാല സുഹൃത്തുക്കൾ കാണും. അവരെ പറ്റി അറിയണേ അവരോട് തന്നെ ചോദിക്കാം. അല്ലെങ്കിൽ എനിക്ക് അവരെ പറ്റി ഡീറ്റെയിൽ ഒന്നും അറിയില്ല ചേട്ടാ. അറിയാത്ത കാര്യം നമ്മളല്ല, ഞാനത് അത് ആ ഭാഗമേ മൈൻഡ് ചെയ്യാറില്ല. ഞാനതൊന്നും കാണാറുമില്ല, കേൾക്കാറുമില്ല.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ കണ്ടല്ലോ നമ്മുടെ രണാസുന വന്ന് പറയുന്ന കേട്ടല്ലോ, വീണ പിള്ളയോ എനിക്കറിയില്ല അത് ആരാ അത്, എനിക്ക് അവരെ കുറിച്ച് അറിയില്ല കേട്ടോ. സുധിച്ചേട്ടൻ അന്ന് ഫ്ലവേഴ്സിൽ വന്നപ്പോ പറഞ്ഞായിരുന്നല്ലോ, എന്റെ ബാവക്കുട്ടനാണ്, എന്റെ ഒരേ ഒരു ബാവക്കുട്ടനായി ഉള്ളൂ എന്ന് പറഞ്ഞായിരുന്നല്ലോ. എടി രേണു സുധി, നിനക്ക് നാണം ഉണ്ടോടി, ഉളുപ്പുണ്ടോടി നിനക്ക്? ഏ ആ ഒരു ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ജീവിച്ചിരുന്ന സമയത്ത് ഈ രേണു എന്ന് പറയുന്ന ഇവൾ അവരുടെ ജീവിതത്തിലേക്ക് ഒരു കട്ടുറുമ്പായി കടന്നു ചെല്ലുന്നു. അതായത് വീണയുടെയും സുധിയുടെയും കുടുംബത്തിലേക്ക്, അവരുടെ ആ ഒരു കുടുംബ ജീവിതത്തിലേക്ക് ഒരു കട്ടുറുമ്പായി കടന്നു ചെന്ന് സുധിയെ എന്തൊക്കെയോ കാണിച്ചു മയക്കി തട്ടിയെടുത്ത ഒരു വില്ലത്തിയല്ലേടി നീ. ആ എന്നിട്ടല്ലേ ഇപ്പൊ നീ വലിയ സുധിച്ചേട്ടന്റെ ഭാര്യയാണ്, സുധിയിലൊരു കുഞ്ഞും ഉണ്ടായി, അപ്പൊ പിന്നെ നിനക്ക് കൂടുതൽ എന്താ പറയാ അധികാരം നിനക്കാണല്ലോ. അതായത് ഇപ്പൊ ഇവളുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് കൊല്ലം സുധി മരണപ്പെട്ടു, ആക്സിഡന്റ് ആയതുകൊണ്ട് തന്നെ ഇൻഷുറൻസ് തുക കിട്ടും, അതിനു വേണ്ടിയിട്ടാണ് ഇവള് കടന്നുകൊണ്ട് ഇത്രത്തോളം കടന്നുകൊണ്ട് ഇങ്ങനെ കിടന്ന് അങ്ങ് ചെലയ്ക്കുന്നത്. ഈ പറയുന്ന വീണയ്ക്ക് കൊല്ലം സുധിയുടെ ഇൻഷുറൻസ് തുകയോ ഒന്നും വേണ്ട. അവര് അവരെ കുറിച്ച് മോശം പറഞ്ഞത് കൊണ്ട് തന്നെ അത് തെളിയിക്കാൻ വേണ്ടി അവർ മീഡിയയിലേക്ക് വന്നു. ആദ്യം നമ്മൾ അവരുടെ വോയിസ് ആണ് കേട്ടത്, പിന്നീടാണ് അവർ വന്നിട്ട് അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ അവരുടെ ഫേസ് എല്ലാം കാണിച്ചുകൊണ്ട് അവർ രംഗത്തേക്ക് വന്നത്. അവരുടെ ഐഡന്റിറ്റി അവര് എന്താ പറയാ കാണിച്ചുകൊണ്ട് അവര് മുന്നിലേക്ക് വന്നത്. ഈ പറയുന്ന രേണു ഇവൾ ഇവൾക്ക് ഒറ്റ ഒരു ഉദ്ദേശമേ ഉള്ളൂ, അതായത് കൊല്ലം സുധിയുടെ ആക്സിഡന്റിന് ആ ഒരു ഇൻഷുറൻസ് തുക എത്രയും പെട്ടെന്ന് കിട്ടണം, അതിനു വേണ്ടിയിട്ടാണ് നാണം കെട്ട ഉളുപ്പില്ലാത്തവള് കിടന്നുകൊണ്ട് ചെലയ്ക്കുന്നത്. ഇത് മനസ്സിലാക്കാൻ പറ്റാത്ത പൊട്ടന്മാരല്ല മലയാളികൾ. പിന്നെ ഇവള് താങ്ങി പൊക്കിക്കൊണ്ട് നടക്കുന്ന കുറേ ഊളകളുണ്ട്, കുറേ നന്മമരങ്ങൾ. അവര് പറയുന്നു, ഹോ പാവം പെൺകുട്ടി, ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന പെൺകുട്ടി, അതിനെ ദ്രോഹിക്കാതിരിക്കോ, കുഞ്ഞുങ്ങളെ നോക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന പെൺകുട്ടി. എന്ത് കുഞ്ഞുങ്ങളെ നോക്കാൻ വേണ്ടിയിട്ടാടി നീ കഷ്ടപ്പെടുന്നത്? ഏ നിന്നേലുമൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് കുഞ്ഞുങ്ങളെയും അല്ലെങ്കിൽ ഭർത്താവ് മരണപ്പെട്ടു പോയ സ്ത്രീകളെ മക്കളെ നോക്കാനും കുടുംബം നോക്കാനും കഷ്ടപ്പെടുന്നവരുണ്ട്. വീട്ടുജോലി ചെയ്തവരെ കുഞ്ഞുങ്ങളെ വളർത്തുന്ന സ്ത്രീ സ്ത്രീകളുണ്ടടി. അല്ലാതെ നിന്നെ പോലെ പോയി അഴിഞ്ഞാടിക്കിടന്ന് അഭിനയിച്ച് കാശുണ്ടാക്കുന്നു, എന്നിട്ട് പത്ത് രൂപ കാശ് ആ കിച്ചു എന്ന് പറയുന്ന കുഞ്ഞിന് നീ കൊടുക്കുന്നുണ്ടോടി? നീ വലിയ സോഷ്യൽ മീഡിയയിലും ഇന്റർവ്യൂവിലൊക്കെ വന്നിട്ട് നീ പറയും, അയ്യോ കിച്ചു അവൻ എന്റെ മോനാണ്, ഞാൻ പ്രസവിച്ചില്ലേ അവൻ എന്റെ മോനാണ്, എന്റെ മോനാണ് നീ നാഴികക്ക് നാൽപ്പത് വട്ടവും പറയുന്നുണ്ടല്ലോ. യഥാർത്ഥത്തിൽ നിനക്ക് ആ കുഞ്ഞിനെ ഇഷ്ടമാണോടി? അല്ല, നിനക്ക് ആ കുഞ്ഞിനെ ഇഷ്ടമല്ല. നിനക്ക് ഇഷ്ടമുള്ളത് നീ പ്രസവിച്ച കുഞ്ഞിനോട് മാത്രമാണ് നിനക്ക് ഇഷ്ടമുള്ളതും നീ ആ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ ജോലി ചെയ്യുന്നതും എല്ലാം.
കിച്ചു എന്ന് പറയുന്ന കുഞ്ഞു കൊച്ചല്ല, പത്തിരുപത്തൊന്ന് ഇരുപത് വയസ്സുള്ള ഒരു പയ്യനാണ്. അവനവന്റെ കാര്യങ്ങൾ നോക്കാൻ അത്യാവശ്യം പ്രാപ്തിയും കാര്യങ്ങളൊക്കെ അവനുണ്ട്. അവനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി, അതില് ഏകദേശം ഒരു ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ആയി. എന്തായാലും മാസം ഒരു ചെറിയ രീതിയിലുള്ള ഒരു വരുമാനമെങ്കിലും അവൻ അതിൽ നിന്ന് കിട്ടും. അപ്പോ അവന് നീ കൊടുക്കുന്നു, പോക്കറ്റ് മണി കൊടുക്കുന്നു എന്നൊക്കെ നീ വെറുതെ പറയുന്നതാണ്. ഇല്ലെങ്കിൽ ആ കൊച്ചു വന്ന് പറയട്ടേടി, അവൻ എന്തുകൊണ്ടാ ഇതുവരെ നിനക്കെതിരായിട്ട് ഒരു ചെറുവിരൽ പോലും അനക്കാത്തത് എന്തുകൊണ്ടാന്നറിയോ? അവൻ അതിന്റെ എന്താ പറയാ, അവൻ ഒരു നിന്നെ നിന്നെ ഉണ്ടല്ലോ ഒരു അമ്മയെന്ന സ്ഥാനത്ത് കാണുന്നുണ്ടെങ്കിൽ അവനറിയാം നീ ആ കുഞ്ഞിനോട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ക്രൂരതകള്. കൊല്ലം സുധി മരിക്കുന്നതിന് മുന്നേ തന്നെ നിനക്ക് ഈ ഒരു മോനെ ഇഷ്ടമല്ലായിരുന്നു. കാരണം സുധി എപ്പോഴും കിച്ചുവിനോടായിരുന്നു താല്പര്യവും, അവന്റെ പുറകെ ആയിരുന്നു. അത് നിനക്ക് ഇഷ്ടമല്ലായിരുന്നു. ഇത് പല ഇന്റർവ്യൂകളിലും പലരും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യയായിട്ടുള്ള വീണ തന്നെ ഇന്റർവ്യൂകളിൽ പറഞ്ഞു, നീ തന്നെ, അതായത് ഈ രേണു തന്നെ വീണയെടുത്ത് പറഞ്ഞു, ആഹ് സുധിച്ചേട്ടന് കിച്ചുവിനോടാണ് സ്നേഹവും കാര്യങ്ങളൊക്കെ. എടി അത് അങ്ങനെ എടി, അവന്റെ അവന്റെ മകനാണ്, അവന്റെ മകനാണ്. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലം സുധിയുടെ മരണത്തിലെ ഏറ്റവും വലിയ നഷ്ടം എന്ന് പറയുന്നത് കിച്ചുവിന് മാത്രമാണ്. അവൻ അവന്റെ അമ്മ നഷ്ടപ്പെട്ടു, ഇപ്പൊ അച്ഛനും നഷ്ടപ്പെട്ടു. അവനാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റയായി പോയത്. ആ കുഞ്ഞിന് മാത്രമായിരുന്നു ആ ഒരു വീട് സത്യം പറഞ്ഞാൽ കിട്ടേണ്ടത്. പിന്നെ ഋതപ്പൻ എന്ന് പറയുന്ന കുഞ്ഞ് ഒന്നിനും അതൊരു പാവല്ലേ, അതൊരു എട്ടും പൊട്ടും തിരിയാത്തൊരു കുഞ്ഞ്. ആ മക്കൾക്ക് വേണ്ടിയിട്ട് അത്രയും നല്ലൊരു വീടും സ്ഥലവും എല്ലാം കിട്ടിയിട്ടും നീയും നിന്റെ തന്തപ്പടിയും കൂടെ വന്നിട്ട് അതിന് കുറ്റം പറഞ്ഞ് അത് ചെയ്തു തന്നവരെയൊക്കെ നീ എന്തോ ഒരു വൃത്തികേട് പറഞ്ഞടി. നീ എന്നിട്ട് സോഷ്യൽ മീഡിയയിൽ ഓ ജീവിക്കാൻ കഷ്ടപ്പെടുന്ന ഒരു പെണ്ണ് കഷ്ടപ്പെട്ട് ജീവിക്കുമ്പോൾ അവരെയൊക്കെ ദ്രോഹിക്കുന്നു, കുറെ യൂട്യൂബേഴ്സ് ദ്രോഹിക്കുന്നു. യൂട്യൂബേഴ്സ് എന്ത് ദ്രോഹിച്ചടി? നിന്റെ പ്രവൃത്തിയും നീ ചെയ്യുന്ന ചില പ്രവൃത്തികളെയാണടി ആൾക്കാർ വിമർശിക്കുന്നത്. നിന്റെയും നിന്റെ തന്തയുടെയും നിന്റെ കുടുംബം മൊത്തം ഉടായിപ്പാണെന്നുള്ളത് ആ ഒരു വീട് വെച്ച് തന്ന ആ ബിഷപ്പിന് ഉൾപ്പെടെ, അതായത് ആ സ്ഥലം കൊടുത്ത ഇഷ്ടദാനമായിട്ട് ആ കുഞ്ഞുങ്ങൾക്ക് ആ സ്ഥലം കൊടുത്ത ബിഷപ്പിനെ വരെ നീ അനാവശ്യം പറഞ്ഞു. ആ ബിഷപ്പിനൊക്കെ എന്തോരം മനസ്സിൽ അവർക്ക് വിഷമമുണ്ട്. ആ കുഞ്ഞുങ്ങളെ ഓർത്തിട്ട് മാത്രമാണ് അദ്ദേഹമാണെങ്കിൽ പോലും ആ ഒരു സ്ഥലം ദാനമായിട്ട് ആ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തത്. എന്നിട്ട് നീയും നിന്റെ തന്തയും കൂടെ ചേർന്നിട്ട് ആ സ്ഥലം തന്ന ബിഷപ്പിനെ, ആ വീട് വെച്ച് തന്ന ആളെ, മതില് കെട്ടിത്തന്ന മതില് കെട്ടാനായിട്ട് പൈസ തന്ന ഷാജൻസ്കറിയെ എന്തോരം വൃത്തികേട് നീയും നിന്റെ തന്തയും പറഞ്ഞിട്ട്. നിനക്കൊന്നും ആ ഒരു വീട്ടിൽ കിടന്നുറങ്ങാനുള്ള ഒരു യോഗ്യതയില്ല. നീയൊക്കെ ചെറ്റക്കുടിൽ കിടക്കണോടി, അല്ലെങ്കിൽ വാടകയ്ക്ക് ജീവിതാവസാനം മുഴുവൻ വാടകയ്ക്ക് നീയൊക്കെ ജീവിക്കണം. അതിനായിരുന്നു നിനക്കൊക്കെ യോഗം. എത്രയോ പാവങ്ങള് ഒരു കേറി കിടക്കാൻ ഒരു കൂരയില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ടടി. അവർക്കൊക്കെയാണ് ഇതുപോലെ നിനക്കൊക്കെ കിട്ടിയ പോലെ ഒരു സഹായം കിട്ടിയെങ്കിലുണ്ടല്ലോ അവരത് സ്വർഗം പോലെ അവരത് കൊണ്ടുനടന്നേനെ. നിനക്ക് അത്രയും നല്ലൊരു വീടും എല്ലാം കിട്ടിയിട്ട് നീ അതൊരു കുറ്റം പറയുന്നോടി. നിന്നെ നിന്നെ ഞങ്ങൾ വെറുതെ വിടത്തില്ലടി. കാരണം നിന്റെ സ്വഭാവം എന്താണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി. ഇനി നീ ബിഗ് ബോസിൽ വരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളൊക്കെ കാത്തിരിക്കുന്നത്. നീ ബിഗ് ബോസിൽ വാ, നിന്റെ കളികളൊന്നും ഞങ്ങൾക്ക് കാണണം. നീ ആ ഒരു എന്താ പറയാ, ആ ഒരു നിങ്ങളെ സഹായിച്ചല്ലേ, നിങ്ങൾക്കൊരു കിടപ്പാടം ഉണ്ടാക്കി തന്ന ആൾക്കാരെ മൊത്തത്തിൽ നീ നാണം കെടുത്തിയവളാ. നിനക്ക് ഒരു കാലത്തും നീ ഗതി പിടിക്കത്തില്ലടി. നീ എത്രയൊക്കെ കഷ്ടപ്പെട്ട് കാശ് ഉണ്ടാക്കിയാലും നിനക്ക് അതൊന്നും ഒതകത്തില്ല. കാരണം അത്രയും ശാപം നിനക്കുണ്ട്. ആ സ്ഥലം തന്ന ബിഷപ്പിനെ നീ മോശം പറഞ്ഞു, ആ വീട് വെച്ച് തന്ന ഫിറോസ് എന്ന് പറയുന്ന ആ ആളെയും അതിന്റെ കൂട്ടായ്മയിലുള്ളവരെയും നീ മോശം പറഞ്ഞു, നിങ്ങൾക്ക് മതിൽ കെട്ടാൻ പൈസ തന്ന് സഹായിച്ച ഷാജൻ സ്കറിയെ നീ മോശം പറഞ്ഞു. അപ്പൊ പിന്നെ നിനക്ക് നിനക്ക് എത്ര നല്ല കാര്യങ്ങൾ ചെയ്തു തന്നാലും നീ അതിനൊക്കെ കുറ്റം പറയുന്നവളാ. അപ്പൊ നീ അനുഭവിക്ക തന്നെ ചെയ്യും മോളെ.
എനിക്ക് ഇപ്പം ഇപ്പം ജീവനോട് ഇരുന്നപ്പോഴാണ് അവര് വരുന്നെങ്കിൽ അതിനൊരു അർത്ഥമുണ്ട് നോക്കാം. നിങ്ങൾ സ്വാഭാവികമായിട്ട് ചിന്തിച്ചു നോക്കൂ, ഏട്ടൻ ജീവനോടുള്ള ഒരു മനുഷ്യനായിരുന്നെങ്കിൽ സ്വാഭാവികം ഞാൻ കാരണം സുചേട്ടൻ പരിചയപ്പെടുത്തിയപ്പോ പോലും പറയുന്നത് എന്റെ രണ്ടാമത്തെ എന്റെ ആദ്യത്തെ വൈഫ് പോയപ്പോ എനിക്ക് രണ്ടാമതായി കൊണ്ടുവന്നാണ് എന്റെ വാവക്കുട്ടൻ എന്ന് പറഞ്ഞാൽ എന്നെ പരിചയപ്പെടുത്തുക. അത് ഞാനല്ല പരിചയപ്പെടുത്തിയത്, സുധിച്ചേട്ടനാണ് പരിചയപ്പെടുത്തിയത്.
ഓക്കെ.
പിന്നെ ആ സമയത്ത് സുചേട്ടനോട് പറഞ്ഞു ഇങ്ങനെ ഒരു പറഞ്ഞു എന്റെ പേരെന്താ പറയാത്ത, എന്റെ പേരെന്താ. അപ്പൊ സുചേട്ടന് താല്പര്യമില്ല അത് പറയാൻ. പുള്ളിക്കാരി തന്നെ മെസ്സേജ് വന്നായിരുന്നു സുചേട്ടൻ, എന്നെ സുചേട്ടൻ എന്നോട് പറഞ്ഞു കേട്ടോ, എന്റെ പേരെന്താണ് നിങ്ങൾ പറയാതിരുന്നത്. അപ്പൊ സുചേട്ടൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല പറയാൻ.